നിങ്ങൾ അനീതി കാണിക്കരുത് എന്നാണ് ദേഷ്യം എന്നത് ദേഷ്യം മാത്രമല്ല നമ്മുടെ മനസ്സിലുള്ള അങ്ങനെ ഒരുപാട് വികാരങ്ങളുണ്ട് അതിനൊക്കെ കുറച്ച് സമയമുണ്ടാവുകയുള്ളൂ ഒരാൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു എത്ര സമയം ഉണ്ടാവും അതിന്റെ ആയുസ് ഒരഞ്ചു മിനിറ്റ് നാല് മിനിറ്റ് ഉണ്ടാവുള്ളൂ പക്ഷെ ആ അഞ്ചു മിനിറ്റ് കൊണ്ട് അയാൾ പറഞ്ഞ ചില വാക്കുകളുണ്ടാവും അത് ചില ആളുകളുടെ മനസ്സിൽ വല്ലാത്ത മുറിവായിട്ടുണ്ടാവും അത് ചിലപ്പോൾ ദീർഘകാലമായി തുടരുന്ന ഒരു ബന്ധത്തിൽ വലിയ പൊള്ളലും ബുള്ളലും സൃഷ്ടിച്ചിട്ടുണ്ടാവും അതുകൊണ്ടാണ് ഒരു ഹദീസില് റസൂ അലൈഹി അലൈഹിം പറയുന്നുണ്ട് നിങ്ങൾക്ക് ദേഷ്യം വന്നാല് ഫല് നിങ്ങൾ മിണ്ടരുത് ദേഷ്യം വരരുത് എന്നല്ല ദേഷ്യം വരുമല്ലോ മനുഷ്യനല്ലേ അതുകൊണ്ടാണ് ദേഷ്യത്തെ നിയന്ത്രിക്കുക നിയന്ത്രിക്കുക എന്ന് കുറവാണ് പറഞ്ഞത് എന്തുകൊണ്ടാ ദേഷ്യം ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് അപ്പോഴാണ് ഏറ്റവും നല്ലൊരു മാർഗം ഹബീബായ റസൂൽ സല്ലാ അലലിം പഠിപ്പിച്ചു തരുന്നത് നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനുണ്ട് കലാകാരനാണ് സൂര്യാകൃഷ്ണമൂർത്തി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവാം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര് വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് അതിൽ അദ്ദേഹം ഒരു സംഭവം പറയുന്നുണ്ട് ഒരച്ഛന്റെയും മകന്റെയും കഥയാണ് അച്ഛനും മകനും നല്ല സുഹൃത്തുക്കളെ പോലെയാണ് അങ്ങനെ അച്ഛനൊരു കാറ് വാങ്ങുന്നു ആ കാറിൽ മകനെ ഇരുത്തിയിട്ട് ബീച്ച് കാണാൻ പോകുന്നു അങ്ങനെ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ മകൻ കാറിന്റെ അടുത്തേക്ക് ഓടുന്നു എന്നിട്ട് ആ കാറിൽ എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് അച്ഛൻ ദേഷ്യത്തോടെ വന്നു നോക്കുമ്പോൾ കാണുന്നത് ഒരു ഇരുമ്പിന്റെ കമ്പ് കൊണ്ട് അവൻ കാറിൽ എന്തൊക്കെയോ കുത്തിവരക്കുന്നു അച്ഛന് പെട്ടെന്ന് വല്ലാത്തൊരു ദേഷ്യം ഉണ്ടായി ആ ഇരുമ്പിന്റെ കമ്പ് വാങ്ങിയിട്ട് അവൻ അടിച്ചു അടിച്ചു എന്ന് മാത്രമല്ല അടിച്ചു ദേഷ്യം മാറുന്നത് വരെ അടിച്ചു അച്ഛന് ദേഷ്യമൊക്കെ മാറി പക്ഷെ എന്നിട്ടും മകൻ കരച്ചിൽ നിർത്തുന്നില്ല കൈ രണ്ടിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കരയാണ് അപ്പോഴാണ് അച്ഛൻ ശ്രദ്ധിക്കുന്നത് ഈ രണ്ട് വിരലുകൾ ഇങ്ങനെ വല്ലാതെ വറക്കുന്നുണ്ട് ആ കൈ രണ്ട് രണ്ട് വിരലുകൾക്കും അവന് വല്ലാത്ത വേദനയുണ്ട് അച്ഛൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു കുറെ സമയത്തെ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു ആ രണ്ട് വിരലുകൾക്കും ഇനി സ്വാധീനം ഉണ്ടാവില്ല അച്ഛന്റെ സങ്കടത്തിന്റെ ആഴം എത്ര വലുതായിരുന്നു അയാളെ കാറിന്റെ അടുത്ത് വന്ന് നിന്നിട്ട് കരയാണ് അപ്പോഴാണ് അയാൾ ശ്രദ്ധിച്ചത് എന്താണ് അവന് കാറിൽ കുത്തിവരച്ചത് എന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോ അച്ഛന് മനസ്സിലായി അവൻ എഴുതി വെച്ചത് ഐ ലവ് യു മൈ പപ്പ എന്നായിരുന്നു അവൻ വേറൊന്നും കുത്തിവരച്ചിട്ടില്ല അവൻ എഴുതിയത് ഐ ലവ് യു മൈ പപ്പ എന്നായിരുന്നു പക്ഷേ ഒരു അഞ്ചു മിനിറ്റ് നേരത്തെ ദേഷ്യം കൊണ്ട് എന്തൊക്കെയാണ് ആ അച്ഛന് നഷ്ടപ്പെട്ടത് ഇംഗ്ലീഷിൽ പറയാറുണ്ട് പാസീവ് എമോഷൻസ് ആൻഡ് പെർമനന്റ് റിലേഷൻഷിപ്പ് എന്ന് നമ്മുടെ ഇമോഷൻസ് ഉണ്ടല്ലോ ദേഷ്യം വെറുപ്പ് ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ അതിനൊക്കെ കുറച്ചു നേരത്തെ ആയുസ്സേ ഉണ്ടാവുള്ളു പക്ഷെ ആ കുറച്ചു നേരം കൊണ്ട് പലപ്പോഴും നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് പെർമനന്റ് റിലേഷൻഷിപ്പിനെയാണ് ബന്ധങ്ങൾ എല്ലാ കാലത്തേക്കും ഉള്ളതാണ് ഈ അഞ്ചു മിനിറ്റ് നേരത്തേക്കുള്ളതല്ല പക്ഷേ ആ അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് എന്തൊക്കെയായിരിക്കും മനുഷ്യൻ നഷ്ടപ്പെടുത്തുന്നത് അല്ലേ അതുകൊണ്ടാണ് ഹബീബായി റിസോർസ് ഉള്ള ആ പാഠം പറഞ്ഞിരുന്നത് ദേഷ്യം പല അനീതികളും നിങ്ങളെ കൊണ്ട് പ്രവർത്തിപ്പിക്കും നിയന്ത്രിക്കണം ശ്രദ്ധിക്കണം എന്ന